ഈ ആർച്ച് 1934-ല് നിർമ്മിക്കപ്പെട്ടു. അതേ 1934-ൽ തന്നെയാണ് തിരുവിതാംകൂറിന്റെ രാജകൊട്ടാരമായ കവടിയാർ കൊട്ടാരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷമാണ് CP Ramaswamy Iyer 36-ലാണ് തിരുവിതാംകൂറിന്റെ ദിവാനായിട്ട് ചുമതലയേൽക്കുന്നത്. പിന്നീടുള്ള സാഹചര്യത്തിൽ കാളാശ്ശേരി പിതാവും അദ്ദേഹവും തമ്മിൽ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുകയും അദ്ദേഹം ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി ഈ ചങ്ങനാശ്ശേരി രൂപതയോട് പെരുമാറുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ട് അദ്ദേഹം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ കവാടത്തിന്റെ ഉയരം തിരുവിതാംകൂർ കവടിയാർ കൊട്ടാരത്തിന്റെ കവാടത്തേക്കാൾ ഉയർന്നു നിൽക്കുകയാണ്, പൊക്കം കൂടുതലാണ്. അതുകൊണ്ട് ഇതിന്റെ പൊക്കം കുറയ്ക്കണം എന്ന്, ഉയരം കുറയ്ക്കണമെന്ന് അദ്ദേഹം കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ കാളാശ്ശേരി പിതാവ് അതനുസരിക്കുവാനായിട്ട് തയ്യാറായില്ല. ഈ കവാടം, അദ്ദേഹം പണിതുയർത്തിയ കവാടം അതേപോലെ തന്നെ നിലനിർത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കവാടം നസ്രാണിയുടെ നട്ടെല്ലിന്റെ പ്രതീകമായിട്ട് കൂടിയാണ് ഇവിടെ ഉയർന്ന് 90 വർഷമായിട്ട് ഇവിടെ ഉയർന്നു നിൽക്കുന്നത്.